സാധാരണയായി പുകവലിച്ചിരുന്ന പുരുഷന്മാരിൽ അല്ലെങ്കിൽ പുകവലി ശീലം ഇപ്പോഴുള്ള പുരുഷന്മാരിലാണ് ലങ് ക്യാൻസർ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മുടെ ആശുപത്രിയിൽ 6ഓളം സ്ത്രീകളിൽ ലങ് ക്യാൻസർ നിർണ്ണയിക്കപ്പെട്ടു. അവരെല്ലാവർക്കും തന്നെ അഡ്വാൻസ് സ്റ്റേജായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് ഒന്ന് ചോദിക്കുകയുണ്ടായി, പുകവലി ശീലമില്ലാത്ത സ്ത്രീകളിൽ ലങ് ക്യാൻസർ വരാമോ, പുകവലിക്കാത്ത സ്ത്രീകളിൽ ലങ് ക്യാൻസർ വരാം? അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് കാരണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പാസീവ് സ്മോക്കിംഗ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് സ്മോക്ക്. വീടുകളിൽ പുകവലിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുന്ന പുക ശ്വസിച്ച് അതിൽ നിന്ന് ലങ് ക്യാൻസർ വരാം. അതാണൊരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത് എയർ പൊല്യൂഷൻ, വായുമലിനീകരണം. അതിൽ രണ്ട് രീതിയിൽ വരാം, ഇൻഡോർ എയർ പൊല്യൂഷൻ അല്ലെങ്കിൽ outdoor air pollution. Indoor air പൊല്യൂഷൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം റാഡോൺ എന്ന് പറഞ്ഞ റേഡിയോ ആക്റ്റീവ് ഗ്യാസാണ്. അത് നമ്മുടെ ഭൂമിക്കടിയിൽ നിന്നും പാറക്കടിയിൽ നിന്നും മുകളിലേക്ക് വന്ന് നമ്മുടെ വീടുകളിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടാം. ഔട്ട്ഡോർ എയർ പൊല്യൂഷൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന് ഡീസൽ സ്മോക്ക്, വാഹനങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഡീസൽ സ്മോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് കൽക്കരി സ്മോക്ക് അല്ലെങ്കിൽ കോൾ സ്മോക്ക്. പിന്നെയുള്ള കാരണങ്ങൾ ജനിതകമായ ഘടകങ്ങൾ, പ്രായം, ഇതൊക്കെയാണ് പിന്നീട് ലങ് ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ. അപ്പോൾ പുരുഷന്മാരിലും സ്ത്രീകളിലും ലങ് ക്യാൻസറിൽ കുറച്ച് വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അതിലാദ്യത്തേത്, സ്ത്രീകളിലെ ലങ് ക്യാൻസർ നമ്മൾ പരിശോധിക്കുമ്പോൾ, ലങ് ട്യൂമർ പരിശോധിക്കുമ്പോൾ അതിൽ ചില മ്യൂട്ടേഷൻസ് കൂടുതലായിട്ട് കാണുന്നു. ഉദാഹരണത്തിന് EGFR mutations അല്ലെങ്കിൽ ആൽക്ക് മ്യൂട്ടേഷൻ. അപ്പോൾ ഇതാണ് ഈ ട്യൂമറിനെ വളരാൻ സഹായിക്കുന്നതും ഈ ട്യൂമറിനെ സ്പ്രെഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം. അപ്പോൾ ഇതിനെതിരെ നമുക്ക് മരുന്നുകളുണ്ട്. അപ്പം ഇത്തരം മ്യൂട്ടേഷൻസ് ഉള്ളവർക്ക് നമുക്ക് കീമോതെറാപ്പി അവോയ്ഡ് ചെയ്ത് ഇത്തരം മരുന്നുകൾ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈവൻ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണെങ്കിൽ പോലും ഇവർക്ക് ഇത്തരം മ്യൂട്ടേഷൻസ് ഉള്ളവർക്കൊരു നല്ല അതിജീവന നിരക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. രണ്ടാമതായിട്ട് ഇവരുടെ ട്രീറ്റ്മെൻറ്റ് ടോളറൻസ്, സ്ത്രീകളിലുള്ള ട്രീറ്റ്മെൻറ്റ് ടോളറൻസ് കുറച്ചും കൂടി മെച്ചപ്പെട്ടതാണ് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ. മൂന്നാമത്തെ വ്യത്യാസം, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലുള്ള ലങ് ക്യാൻസറിന് ഒരു മെച്ചപ്പെട്ട അതിജീവന നിരക്കുണ്ട്. അപ്പോൾ പുകവലിക്കാത്ത സ്ത്രീകളിലും ലങ് ക്യാൻസർ വരാം. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ പാസീവ് സ്മോക്കിങ്ങും വായുമലിനീകരണവുമാണ്.